ഉമ്മ വിളിച്ച് കൊറേ സങ്കടം പറഞ്ഞ്. നമ്മ കുറച്ച് നാളായാലും അങ്ങോട്ട് ചെന്നിട്ട്.
ആദ്യം വെച്ചാ മതി.
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള വെക്കും, നിങ്ങളിത് കാണ്.
ഈ തിരക്കിന്റെ ഇടയിൽ എങ്ങനെ പോകാനാണ്? എനിക്ക് ആലോചിച്ചറിഞ്ഞൂടെ?
എന്ത് തിരക്ക്? ഏതു നേരം ഇങ്ങനെ മൊബൈൽ നോക്കിയിരിക്കണതാണോ നിങ്ങളെ തിരക്ക്? ആ കുട്ടികളെങ്കിലും കുറച്ച് ദിവസം അവിടെ കൊണ്ടു നിർത്തിയിരുന്നെങ്കിൽ ഉമ്മാക്ക് കുറച്ച് ആശ്വാസമായേനെ.
അതൊന്നും വേണ്ട, കുട്ടികൾക്ക് സ്കൂളിൽ പോണ്ടേ.
നിർത്ത്. ഇതാണ് ഞാൻ വെച്ചു തരാത്തത്. വെറുതെ രണ്ടെണ്ണം കൂടി ഇടികൂടാ.
ഇതേ എല്ലാത്തിനെയും കൂടി ചാക്കിലാക്കി കാട്ടിക്കൊണ്ട് കളയോട്ടെ ഞാൻ. മര്യാദക്കിരുന്നോ?
ഞാനിവരെ പിടിച്ച് മാറ്റിയതാണ്.
ഇനി ഞാൻ പറയില്ലാട്ടാ, നല്ലത് കിട്ടും എന്നെന്ന്. മര്യാദക്കിരുന്നോ? ഒരു കാര്യം ചെയ്യ്, ഇവര് കുറച്ച് ദിവസം ഉമ്മാടെ കൂടെ നിൽക്കട്ടെ, നാളെ തന്നെ പോയിക്കോട്ടെ.
വേണ്ട വേണ്ട, ഇങ്ങനെ തല്ലു പിടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോണ്ട.
പോയി നിൽക്കട്ടെടോ, ഉമ്മാക്ക് അവരെ കാണണമെന്നല്ലേ പറഞ്ഞത്, ഒരാശ്വാസവും കിട്ടും.
പിന്നെ ഇങ്ങനെ തല്ലും പിടിയും കൊണ്ട് ചെന്നാ ഉമ്മാക്ക് ഒരു ആശ്വാസവും കിട്ടൂല.
ഇപ്പം എങ്ങനെ ഇരിക്കണം?
ഉമ്മാക്കല്ല, ഇത് നിങ്ങൾ കുറച്ച് ദിവസം ഇവിടെ നിന്ന് മാറി നിന്നാലേ നമ്മക്ക് കുറച്ച് ആശ്വാസം കിട്ടും എന്നാണ് പറഞ്ഞത്.
ഏ?